ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നിലപാടും ഇന്ത്യ അതിനായി എടുത്ത നടപടികളുമെല്ലാം വിശദീകരിക്കാൻ ലോകരാജ്യങ്ങളെ അറിയിക്കാനായിട്ട് ഇന്ത്യ ഒരു സംഘത്തെ അയക്കുന്നു. അതിനെ നയിക്കാനായി ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കുന്നു. പക്ഷേ കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും ശിവസേനയ്ക്കും അടക്കം വലിയ എതിർപ്പാണ് ഈ സംഘത്തോട്. അതായത് ഒന്നാമത് ശശി തരൂർ നയിക്കുന്നത്, രണ്ടാമത് ഇന്ത്യ സഖ്യത്തിൽ നിന്നാരും ഈ പ്രതിനിധി സംഘത്തിൽ ഉണ്ടാവരുത് എന്ന് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും പറയുന്നു. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ശരിക്കും ഒരു ഇന്ത്യ വിരുദ്ധ മുന്നണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
എന്താണിപ്പോൾ മമതാ ബാനർജി അല്ലെങ്കിൽ ശിവസേന, കോൺഗ്രസ് ഇവരൊക്കെ ഈ പ്രതിനിധി സംഘത്തിൽ ഞങ്ങളുടെ ആളുകളില്ല, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങളുടെ ആളുകളെ അയക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഇത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയോടുള്ള വിരോധം. നരേന്ദ്രമോദി ബി ജെ പിക്കാരനാണ്, അല്ലെങ്കിൽ അമിത്ഷാ, രാജ്നാഥ് സിംഗ് ഇവർ ബി ജെ പിക്കാരാണ് എന്നതല്ല അവിടെ പ്രധാനം. അവർ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒക്കെയാണ്. അതല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ നമ്മളെ ഭരിക്കുന്ന, ഞാൻ ഏതൊരു രാഷ്ട്രീയ വിശ്വാസി ആയിക്കോട്ടെ, ഞാൻ ജീവിക്കുന്ന രാജ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് എൻ്റെ പ്രധാനമന്ത്രിയാണ്. ഇത് മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രബുദ്ധരായ രാഷ്ട്രീയ നേതാക്കൾ കഴിയാതെ പോകുന്ന ഒരു ചോദ്യമാണ്. ഇനി ശശി തരൂരിലേക്ക് വന്നാൽ കോൺഗ്രസിൻ്റെ പ്രശ്നം എന്താണ്? കോൺഗ്രസ് നാല് പേരുകൾ കൊടുത്തു, അത് അതിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഭരണകൂടം തീരുമാനിച്ചു, അതിൻ്റെ ഒരു ഏഴ് സംഘത്തെയാണ് അയക്കുന്നത്, അതിലൊരു സംഘത്തിൻ്റെ തലവനായിട്ട് ശശി തരൂർ വേണം എന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള കഴിവ് പ്രാപ്തി കണ്ടിട്ടാണല്ലോ.
അതെ
അല്ലാതെ കോൺഗ്രസ്സുകാരനാണ് ശശി തരൂർ, അയാളെ നമുക്കിങ്ങോട്ട് അടർത്തിയെടുക്കാം അതിനുവേണ്ടി ചെയ്തതല്ല. അത് കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവും ബി ജെ പി അങ്ങനെ ചെയ്തതല്ല. അദ്ദേഹത്തിൻ്റെ അനുഭവ പാരമ്പര്യം, പരിചയം, വിദേശ രാജ്യങ്ങളിൽ യു എന്നിൻ്റെ പ്രതിനിധിയൊക്കെ ആയിരുന്ന ആ മനുഷ്യൻ എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് വന്നു എന്ന് ചിലർ അടക്കം പറയുന്നു. അദ്ദേഹത്തിന് ഒരുപാട് പദവികൾ കിട്ടാമായിരുന്ന അദ്ദേഹം വന്നപ്പോൾ സഹമന്ത്രി വരെയായി.
അതെ
അതിനുശേഷം കോൺഗ്രസ് ഇങ്ങനെ തകർന്നു പോകുന്ന അദ്ദേഹം കരുതിയില്ല, അല്ലെങ്കിൽ പാർട്ടി മാറിയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ശശി തരൂർ നാലാം തവണയും തിരുവനന്തപുരത്ത് ജയിച്ചു. അദ്ദേഹത്തെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ചെറുപ്പക്കാർ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു പ്രതീക്ഷ വച്ച് പുലർത്തുന്നു. അദ്ദേഹത്തിന് പലതും ചെയ്യാൻ കഴിയും, കാരണം സ്കോളറാണ്. ഒരു ദീർഘവീക്ഷണം ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട കാര്യം അതാണ്. ഇന്ത്യ പോലെ ഒരു ഒരു മഹാരാജ്യം വികസ് വികസ്വര രാജ്യത്തിൽ നിന്നും വികസിത രാജ്യത്തിലേക്ക് മാറേണ്ട ഒരു രാജ്യം, അതിനെ നയിക്കാൻ ഒരു പ്രധാനമന്ത്രി വരെയാകാൻ യോഗ്യനാണ് ശശി തരൂർ എന്നാണ് എന്നാണ് യുവാക്കൾ പറയുന്നത്.
അതെ.
എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ എന്താണെന്നറിയാമോ? അയാൾക്കെന്ത് രാഷ്ട്രീയ പരിചയം? അയാൾ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസിന് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? അടികൊണ്ടിട്ടുണ്ടോ? ജയിലിൽ കിടന്നിട്ടുണ്ടോ? എന്തൊരു ഫൂളിഷ്നെസ്സാണ്.
അപ്പോൾ ഒരു വ്യവസ്ഥാപിത രാഷ്ട്രീയ വിശ്വാസിയുടെ മനസ്സിൽ തോന്നുന്നതാണ്. എന്നാൽ ഇന്ന് വരുന്ന ചെറുപ്പക്കാരങ്ങനെയല്ല,
മാറി ചിന്തിക്കുന്നവർ.
മാറി ചിന്തിക്കും. അവർ പറയുന്നത് ശശി തരൂരിനെ പോലുള്ളവർ വേണം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരാൾ ചോദിക്കുന്നു, ഇവിടെ വിറക് വെട്ടിയും വെള്ളം കോരിയും ബി ജെ പിക്ക് വേണ്ടി പത്ത് മുപ്പത് വർഷം പണിയെടുത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് കടന്നു വന്ന ഒരു കോർപ്പറേറ്റ് മുതലാളിയെ പിടിച്ച് kerala ത്തിലെ ബി ജെ പി പ്രസിഡന്റാക്കി. ഈ വിറക് വെട്ടി വെള്ളം കോരി എന്ന് പറയുന്നതാണോ ഇതിൻ്റെ ഇതിനു വേണ്ടിയുള്ള യോഗ്യത? ശരിയല്ലേ?
അത്
അയാൾക്ക് എന്താ അറിവുണ്ട്? അയാൾക്ക് ജനങ്ങളെ എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയും? ഇപ്പം ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ malayalam ശരിക്കറിയില്ല. അയാളുടെ malayalam പ്രസംഗം കേൾക്കുമ്പോൾ ചിലപ്പോൾ തമാശ തോന്നാം, വാക്കുകൾ കൃത്യമായി വരില്ല. അതൊക്കെയാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ അയാൾക്ക് കഴിയും. അയാൾക്കൊരു ഗ്രൂപ്പില്ല. അത് ഈ വരുന്ന വ്യവസ്ഥാപിത രാഷ്ട്രീയക്കാരല്ലാതെ വരുന്നവർക്കുള്ള ഗുണമതാണ്. ശശി തരൂർ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ആളാണോ?
അല്ല,
ഈ ഗ്രൂപ്പിൻ്റെ ആളാവുന്നത് എങ്ങനെയാണ്? ഈ പെട്ടി തൂക്കി പുറകെ വന്ന് അവരുടെ സിമ്പതിയിൽ സ്ഥാനങ്ങൾ കിട്ടി, അങ്ങനെ വരുമ്പോൾ പിന്നെ ആ ഗ്രൂപ്പിലേക്കാവുന്നു.
സ്ഥാനങ്ങളൊക്കെ കിട്ടി.
ശശി തരൂരിനോ രാജീവ് ചന്ദ്രശേഖരനോ അങ്ങനെ ഒരു കാര്യമില്ല. ഇനി കോൺഗ്രസ് വീണ്ടും വീണ്ടും എതിർക്കുന്നു. ഇവിടെ പി ജെ കുര്യൻ വരെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, ശശി തരൂർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ശശി തരൂർ ഈ ക്ഷണം വന്നപ്പോൾ തന്നെ കോൺഗ്രസിനെ അറിയിച്ചിരുന്നു, അല്ലാതെ അറിയിക്കാതെ രഹസ്യമായിട്ട് വെച്ചില്ല. അയാൾക്കൊരു വിദേശ രാജ്യത്ത് പോകുന്നതൊന്നും അല്ല കാര്യം. ഇനി ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരുടെ സംശയം സാധാരണ അണികളുടെയാണ്. എന്നോട് ഒരുപാട് പേര് ഞാൻ ഈ കോൺഗ്രസിനെ കുറിച്ച് നിരന്തരമായി പറയുമ്പോൾ പലരും ചോദിക്കുന്നു, ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകും. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യമാണ്. ഇനി അവർ തമ്മിലുള്ള ഒരു ധാരണ എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് ആ മനസ്സിലിരിപ്പ് അറിയാൻ കഴിയില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഈ കോൺഗ്രസിൽ കിടന്ന് ഇങ്ങനെ സമ്മർദ്ദത്തിൽപ്പെടുന്നതിനേക്കാൾ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നതാണ് നല്ലത്. ബി ജെ പി ഉചിതമായൊരു സ്ഥാനം കൊടുക്കും, അദ്ദേഹത്തിൻ്റെ കഴിവുകളെ യൂട്ടിലൈസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് വിചാരിക്കുന്ന കോൺഗ്രസിൽ കിടന്ന് യുദ്ധം വിട്ടിട്ട് എന്ത് ചെയ്യാനാണ്? ഞാഞ്ഞൂലുകൾ വരെ തലപൊക്കിയിട്ട് പറയുകയാണ് ശശി തരൂർ ആരാണ് എന്ന് ചോദിച്ചാൽ ശശി തരൂർ ആരാണ് എന്ന് സാധാരണക്കാർക്കറിയാം, നന്നായി ശശി തരൂരിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ആ വിദേശത്തേക്ക് പോകുന്ന സംഘത്തിൽ നിന്ന് പിന്മാറില്ല, ഞാനതൊരു യോഗ്യതയായി കണക്കാക്കുന്നു, എന്നെ അവർ അംഗീകരിച്ചതായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞു. ഇനി എല്ലാ കാലത്തും കോൺഗ്രസ്സിന് അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഈ എന്താ പറയുന്ന ചക്കളത്തി പോരാട്ടം നടത്തുന്ന രാഷ്ട്രീയക്കാരുടെ ചില വർത്തമാനങ്ങളുണ്ട്. നമ്മുടെ പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി വിളിച്ചൊരു വിരുന്ന് കൊടുത്തില്ലേ, ഒരു ലഞ്ചിന് ലഞ്ചിനോ ഡിന്നറിനോ ക്ഷണിച്ചല്ലോ ആ പാർലമെൻറ്റ് ഉച്ചയ്ക്ക് കഴിക്കാൻ.
ഉച്ചയ്ക്ക് പാർലമെന്റിലേക്ക് ക്യാൻറ്റീനിലേക്ക് ക്ഷണിച്ചു.
ഉടനെ ഇവിടുത്തെ പ്രകമ്പനം എന്തായിരുന്നു? പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോവുകയാണ്, ബി ജെ പി പാലമിട്ട് കഴിഞ്ഞു.
ഇങ്ങനെ ഞാനതാ പറയുന്നത്, ഇവിടെ സാധാരണ വോട്ടർമാർക്ക് ഇതിലൊന്നും ഒരു സംശയവുമില്ല. കോൺഗ്രസ്സുകാരായ സാധാരണ പ്രവർത്തകർ പറയുന്നത് ശശി തരൂരിന് കിട്ടിയ ഒരു അംഗീകാരമല്ലേ? കോൺഗ്രസും ബുദ്ധിയുണ്ടെങ്കിൽ അതല്ലേ പറയേണ്ടത്.
അതെ,
ഞങ്ങളുടെ ശശി തരൂരിനെ ക്ഷണിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, ഞങ്ങളുടെ ഒരു സജീവ പ്രവർത്തകനാണ്,
ഇൻക്ലൂസീവ് ഇൻക്ലൂസീവ് ആവുകയാണ് വേണ്ടത്, എല്ലാവരെയും ഉൾക്കൊള്ളുകയാണ് വേണ്ടത്.
എല്ലാവരെയും ഉൾക്കൊള്ളുക. അതും ഒരു രാജ്യപ്രധാനമായൊരു കാര്യമാണ്, രാജ്യത്തെ ബാധിക്കുന്നൊരു പ്രശ്നമല്ലേ, താല്പര്യമാണ്.
അതെ, രാജ്യത്തിൻ്റെ താല്പര്യമാണത്.
ഇപ്പോൾ ദാ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ അയക്കുന്നു എല്ലാ രാജ്യങ്ങളിലേക്കും, അവർക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ. അപ്പോൾ ഈ ആരോ ചോദിച്ച പോലെ സി പി എമ്മിൽ നിന്ന് ബ്രിട്ടാസ് പോകുന്നുണ്ടല്ലോ ഒരു സംഘത്തിൽ, ഈ ശശി തരൂരിൻ്റെ സംഘത്തിൽ എന്താണ് ബ്രിട്ടാസിനെ പോകാൻ അനുവദിച്ചത്? ആ കാര്യം ആലോചിക്കേണ്ടത്. ഈ ഇതിനൊക്കെ കുറ്റം പറയുന്ന സി പി എം എന്തുകൊണ്ടാണെന്നാ നീ പോകണ്ടെന്ന് പറയരുത്? അവർക്കറിയാം എന്തുകൊണ്ടാണ് ബ്രിട്ടാസിനെ തന്നെ ക്ഷണിച്ചു. ഒരു പ്രതിനിധി സംഘത്തിൽ പോകുമ്പോൾ വിദേശികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കാൻ, അവരോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളെ വേണം വിടാൻ. ശശി തരൂരിനതുണ്ട്, ജോൺ ബ്രിട്ടാസിനതുണ്ട്. എന്നാൽ ഇവിടുന്ന് എന്തുകൊണ്ട് രാധാകൃഷ്ണനെ വിട്ടില്ല? രാധാകൃഷ്ണൻ എം പി അല്ലേ, മത്സരിച്ച് ജയിച്ച എം പി അല്ലേ? അങ്ങനെ സി പി എമ്മിൻ്റെ മറ്റ് പ്രതിനിധികളെ വിട്ടില്ലല്ലോ. ഇതൊക്കെ വളരെ പരമപ്രധാനമായ കാര്യമാണ്. ഇത് നരേന്ദ്രമോദിക്കറിയാം, അമിത്ഷായിക്കറിയാം, അല്ലെങ്കിൽ ബി ജെ പി പാർട്ടിക്കറിയാം. ഒരു സംഘത്തെ നയിക്കേണ്ടത് ശശി തരൂരാണെന്ന് അറിയുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ കഴിവിലുള്ള വിശ്വാസമാണ്.
അതെ,
അവർ പലവട്ടം ക്ഷണിച്ചു കാണും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരൂ എന്ന് ക്ഷണിച്ചിട്ടുണ്ടാവാം. ഞാനത് സാധ്യതയാണ് പറയുന്നത് കേട്ടോ. പക്ഷേ അതിന് കൈ കൊടുക്കുകയോ പോകാതെ നിൽക്കുകയോ ചെയ്യുന്നത് ശശി തരൂരിൻ്റെ അന്തസ്സുകൊണ്ടും കുലീനത്വം കൊണ്ടും. ഞാനൊരു പാർട്ടിയിലേക്ക് വിശ്വസിച്ചു വന്നു, അത് കോൺഗ്രസ്സുകാരെ മനസ്സിലാക്കുന്നില്ലെന്നുള്ള എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുര്യോഗം, ദുരന്തം.
അത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നില്ല.
കോൺഗ്രസ്സുകാർക്ക് എന്തുകൊണ്ട് നേരം വെളുക്കുന്നില്ല? അവർ അവരിപ്പോഴും ഏതോ ഇരുണ്ട യുഗത്തിലാണ് ജീവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. പറയുന്നത് മറ്റ് എ ഐ സി സിയിലുള്ളവരാണ്. ഇനി എ ഐ സി സിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശശി തരൂർ മത്സരിച്ചപ്പോൾ എല്ലാവരും എന്തൊരു പ്രശ്നമായിരുന്നു. ഒരു ജനാധിപത്യ രാജ്യത്ത് ഏത് പോസ്റ്റിലേക്കാണ് ഒരു മത്സരം വരുന്നത് നല്ലതല്ലേ? അപ്പോൾ അത് ദാ ശശി തരൂർ കോൺഗ്രസിനെ പിളർത്താൻ പോകുന്നു. അന്നേരം കോൺഗ്രസ് പിളർന്നു. കോൺഗ്രസിനെ ശരിക്കും പിളർത്താൻ പോകുന്നത് ഈ കൂടെ നിൽക്കുന്നുവെന്ന് നടിക്കുന്നവരാണ്. അല്ലാതെ കോൺഗ്രസിനോട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ശശി തരൂർ നല്ല ആത്മാർത്ഥതയുള്ള കോൺഗ്രസ്സുകാരൻ തന്നെയാണ്.
അതെ,
അയാൾക്ക് ഈ നെഹ്റുവിൻ്റെ ഒക്കെ പാരമ്പര്യത്തെ അത്യധികം ഇഷ്ടപ്പെടുന്നു. നല്ലൊരു ഒരു വായനക്കാരനാണ്, വായനാശീലമുള്ള ആളാണ്, ചരിത്രം പഠിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇപ്പം ബി ജെ പിയിലുള്ളവരെല്ലാം ചരിത്രം പഠിക്കാത്തവരാണെന്നുള്ളതല്ല. ബി ജെ പിയിലുള്ള എത്രയോ പേര് പഴയ കോൺഗ്രസ്സുകാരായിരുന്നു.
ഇപ്പോൾ ഇവിടുത്തെ സി പി എംകാർ കോൺഗ്രസിനെ തള്ളിപ്പറയുന്നുണ്ട്. സി പി എമ്മിൻ്റെ ആദ്യകാല നേതാക്കളെല്ലാം കോൺഗ്രസ്സുകാരല്ലായിരുന്നു. അപ്പോൾ ആദ്യം ഒരു പാർട്ടി ഉണ്ടാവുന്നു, അതിൽ നിന്നും ആശയം കൊണ്ടോ മറ്റഭിപ്രായ വ്യത്യാസങ്ങളിലോ പാർട്ടി മാറുന്നു എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. ശശി തരൂരിനും പാർട്ടി മാറാം. ഞാൻ പറയുന്നത് ഈ കോൺഗ്രസിൽ കിടന്നുകൊണ്ട് ഈ ഞാഞ്ഞൂലുകളുടെ ചവിട്ടുകൊള്ളാതെ, അവരുടെ ആക്ഷേപം കേൾക്കാതെ അംഗീകരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. രാജ്യത്തിന് നല്ലത് തന്നെയാണ്. രാജ്യസ്നേഹിയായ ശശി തരൂർ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയിൽ ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.